ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Graphic Design ട്യൂട്ടോറിയലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ അധ്യായത്തിൽ ഒരു പുതിയ സോഫ്റ്റ്വെയർ പരിചയപ്പെടുത്തുകയാണ്. നമ്മളിൽ പലരും ഈ കരോക്കെ കരോക്കെ ഉപയോഗിച്ച്, സൗണ്ട് ട്രാക്ക് ഉപയോഗിച്ച്, ബി ജി എം ഉപയോഗിച്ച് പാട്ട് പാടുന്നവരുമൊക്കെയാണ്. ഒരുപാട് താല്പര്യമുള്ള ആളുകളാണ് എല്ലാവരും. പാട്ട് പാടണമെന്ന് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും താല്പര്യമുണ്ടാവും. കുറച്ച് പേർക്കെങ്കിലും കുറച്ച് കഴിവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ കരോക്കെ ഉപയോഗിച്ച് പാട്ട് പാടുക എന്നുള്ളത് ഒരുവിധം ആളുകളുടെ എല്ലാം ആഗ്രഹമാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ, നമ്മൾ വിചാരിക്കുന്ന പാട്ടിൻ്റെ, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടിൻ്റെ നല്ല കരോക്കെ പലപ്പോഴും നമുക്ക് കിട്ടില്ല. മുൻപൊക്കെ കിട്ടുമായിരുന്നു. യൂട്യൂബിൽ നിന്നെല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ പല പാട്ടുകളുടെയും നല്ല പാട്ടുകളുടെയൊന്നും സാധ്യമല്ല. കാരണം അതെല്ലാം പെയ്ഡ് കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്ത് അതിൻ്റെ സാമ്പിൾസ് മാത്രം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമുക്കത് ലഭ്യമല്ല, അല്ലെങ്കിൽ അത് ഡൗൺലോഡ് മുഴുവനായിട്ടും ഡൗൺലോഡ് ചെയ്യാൻ സാധ്യമല്ല. പലപ്പോഴും ചില പാർട്ടികളിലോ അല്ലെങ്കിൽ ചില ഈവൻറ്റുകളിലൊക്കെ യൂട്യൂബ് നോക്കി ആളുകൾ പാട്ട് പാടും. പക്ഷേ നാല് വരി കഴിയുമ്പോൾ ആ കരോക്കെ നിന്നു പോകും. അവർക്ക് പോലും ചിലപ്പോൾ അറിയാൻ പറ്റില്ല ഇതിൻ്റെ രഹസ്യം എന്താണെന്ന്. അല്ലെങ്കിൽ ചിലർക്കറിയാം, അതുകൊണ്ട് അവർ പ്രിപ്പയർ ചെയ്ത് വരും. ഓക്കെ, അപ്പം നമ്മൾക്ക് ഇപ്പോൾ ഒരു കിടിലൻ ആപ്ലിക്കേഷൻ കിട്ടിയിരിക്കുകയാണ്. കിടിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് കിടിലൻ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എ ഐ ബേസ്ഡ് ആപ്ലിക്കേഷനാണ്. ഒരു ചെറിയ ആപ്ലിക്കേഷനാണ്. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനം ഉണ്ടാക്കിയിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ സോഫ്റ്റ്വെയർ ആണ്. ഓപ്പൺ സോഴ്സിൽ ഫ്രീ സോഫ്റ്റ്വെയർ പ്രസ്ഥാനം ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതിൻ്റെ പ്രത്യേകത, നമ്മൾക്ക് ഇതിന് ലൈസൻസ് ആവശ്യമില്ല. വൺസ് it is downloaded, നമ്മൾക്കിത് സ്റ്റാൻഡ് അലോൺ ആപ്ലിക്കേഷനായിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കാം. കമ്പ്യൂട്ടറിലാണ് ഇത്, ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിൽ ഉപയോഗിക്കേണ്ടത്. ഒരു ചെറിയ ആപ്ലിക്കേഷനാണ്. ഇൻ്റർനെറ്റ് പോലും ആവശ്യമില്ല. നമ്മളിത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർനെറ്റ് പോലും നമുക്ക് ആവശ്യമില്ല പിന്നീട് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് അത് ഒന്ന് പരിചയപ്പെടാം. എന്നിട്ട് നമുക്ക് നമ്മളുടെ ഇഷ്ടപ്പെട്ട കരോക്കെ പാട്ടുകൾ സൗണ്ട് വേർതിരിച്ചെടുത്തിട്ട്, വോക്കൽ വേർതിരിച്ചെടുത്തിട്ട് ബി ജി എം മാത്രമാക്കി എടുക്കാം. വോക്കൽ വേണമെങ്കിൽ വോക്കൽ എടുക്കാം, ബി ജി എം മാത്രമാണെങ്കിൽ ബി ജി എം മാത്രമാക്കി എടുക്കാം. അതിനെല്ലാം ഉള്ള ഓപ്ഷൻസ് ഇതിലുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന്. ഓക്കെ, ഞാനിവിടെ ഇത് ഓപ്പൺ ചെയ്ത് എടുക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് മാക്കിൻടോഷ് പ്ലാറ്റ്ഫോമിലും വിൻഡോസ് പ്ലാറ്റ്ഫോമിലും ലിനക്സ് പ്ലാറ്റ്ഫോമിലും എല്ലാം ഒരുപോലെ വർക്ക് ചെയ്യും. അപ്പോൾ നമ്മൾക്കിത് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഏത് വേണം എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ മതി. ആദ്യം തന്നെ നമുക്ക് ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. U V R five എന്നാണ് ഇതിൻ്റെ പേര്. ഞാനിവിടെ U V R five U V R five The ultimate vocal remover എന്ന് പറഞ്ഞാൽ നമ്മൾക്കിവിടെ കാണാം. The ultimate vocal remover application എന്ന് പറഞ്ഞ് കാണാം. ആ സൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാ ഇതാണ് ആ site. Ultimate vocal remover version five ആണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ യൂസർ ഇൻ്റർഫേസ് ആണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് യു വി ആർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ എഴുതിയിട്ടുണ്ട്, നമുക്ക് കാണാം, the best vocal remover application on the internet and it is totally free and open source, available on Windows, Mac and Linux. ഇത് ഓപ്പൺ സോഴ്സ് പ്രോഗ്രാം ആണെന്ന് പറഞ്ഞല്ലോ. നമ്മൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഡെവലപ്പേഴ്സിന് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻസ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. സപ്പോർട്ട് you V R എന്ന് പറഞ്ഞ് ഡൊണേറ്റ് എന്നൊക്കെ ഉണ്ട്. അത് നമ്മളുടെ ഇഷ്ടം. നമ്മൾ ഉപയോഗിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് കൊടുക്കാം. ഓക്കെ, ഇവിടെ ഞാൻ ഡൗൺലോഡ് യു വി ആർ കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേജിലേക്ക് പോയി. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇൻസ്റ്റലേഷൻസ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഉണ്ട്. വിൻഡോസ് ഇൻസ്റ്റലേഷൻ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് അതിന് ശേഷം ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ദാ Mac O S installation, Windows installation ആവശ്യമുള്ളവർക്ക് ഇവിടെ ഈ മെയിൻ ഡൗൺലോഡ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡൗൺലോഡ് ഓപ്ഷൻസിലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ ഞാൻ മാക്ക്, എൻ്റെ മാക്ക് ആയതുകൊണ്ട് ഞാൻ മാക്കിലാണ് ഇത് കാണിക്കുന്നത്. ഇവിടെ മെയിൻ ഡൗൺലോഡ് ലിങ്ക് ഇന്റൽ മാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മാക്കിൻ്റെ ഇന്റൽ പ്രോസസ്സറുള്ള മെഷീനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ ഞാനത് ഇതാ മെയിൻ ഡൗൺലോഡ് ലിങ്ക് ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യുകയാണ്. ഇപ്പോൾ അതിവിടെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കുറച്ച് ഫയൽ സൈസ് കൂടുതലുള്ള ഒരു ഡി എം ജി ഫയലാണിത്. കുറച്ച് സമയമെടുക്കും ഡൗൺലോഡ് ചെയ്യാനായിട്ട്. സോ അപ്പോൾ വേണമെങ്കിൽ ഒരു ചായയൊക്കെ കുടിച്ച് വന്നിരിക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റലേഷൻ ഫയൽ ഇവിടെ ഡൗൺലോഡ് ആയിരിക്കുകയാണ്. Ultimate vocal remover version five എന്നിവിടെ കാണാം നമുക്ക്. ഇതാ ഞാനൊന്ന് മിനിമൈസ് ചെയ്തു. ഇങ്ങനെയാണ് അതിൻ്റെ ഇൻസ്റ്റലേഷൻ ഇൻ്റർഫേസ് വരുന്നത്. ഈ അൾട്ടിമേറ്റ് വോക്കൽ റിമൂവർ എന്നുള്ളത് എടുത്ത് നമുക്ക് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ഫോൾഡറിലേക്ക് ഇടാം. ഇതിലിപ്പോൾ ചിലപ്പോൾ അത് ഓവർ റൈറ്റ് ചെയ്തിട്ട് എന്ന് ചോദിച്ചേക്കാം, കണ്ടോ? കാരണം ഇത് ഓൾറെഡി ഇവിടെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അത് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് മനസ്സിലായാൽ മതിയല്ലോ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ സ്റ്റോപ്പ് കൊടുക്കുകയാണ്. ഇപ്പം ഞാനത് ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. ഇനി നമുക്ക് ആ ആപ്ലിക്കേഷൻ ഒന്ന് എടുത്ത് അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. വളരെ സിമ്പിൾ ആണ്. ഇതാ അതൊന്ന് ഓപ്പൺ ചെയ്ത് വരുന്നുണ്ട്. അൾട്ടിമേറ്റ് വോക്കൽ റിമൂവർ. ഞാൻ പറഞ്ഞു വളരെ സിമ്പിളാണ്, ഒരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ. ഇനിയിപ്പോൾ നമുക്കത് ഇന്റർനെറ്റ് പോലും ഇല്ലാതെ, ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞുകൊണ്ട് ഇന്റർനെറ്റ് പോലും ഇല്ലാതെ നമുക്കിവിടെ ഒരു സ്റ്റാൻഡ് അലോൺ ആപ്ലിക്കേഷനായിട്ട് എനിക്കിവിടെ ഇത് വർക്ക് ചെയ്യാം. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതാ ഇവിടെ ഇപ്പോൾ ഇതിന്റെ യൂസർ ഇന്റർഫേസ് വന്നു കഴിഞ്ഞു നമുക്കിവിടെ. അപ്പോൾ ഇവിടെ ഇതിന്റെ യൂസർ ഇന്റർഫേസ് നമുക്ക് കാണാം. സെലക്ട് ഇൻപുട്ട് കൊടുക്കാം. നമുക്ക് ഏത് ഫയലാണ്, ഏത് പാട്ടാണ്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കളക്ട് ചെയ്ത് നമ്മളിവിടെ നമ്മളുടെ മെഷീനിൽ സേവ് ചെയ്യാം. സേവ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ അത് സെലക്ട് ഇൻപുട്ട് കൊടുക്കുന്നു. ഇപ്പം ഞാനിവിടെ ഒരു പാട്ട് കൊടുക്കുന്നത് എൻ്റെ ഒരു ഫോൾഡർ ഉണ്ട് ഇവിടെ, യു വി ആർ എന്നൊരു ഫോൾഡർ ഉണ്ട്. അതിൽ ഞാനൊരു പാട്ട് സേവ് ചെയ്തിട്ടുണ്ട്, ഒരു നിങ്ങൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ തൽക്കാലം മലയാളം പാട്ടുകളൊന്നും ഇതിൽ എടുത്ത് നമുക്ക് യൂട്യൂബിലൊന്നും കാണിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അത് യൂട്യൂബ് ആ വീഡിയോ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്തേക്കാം. അതുകൊണ്ട് നമ്മൾ ആ റിസ്കിന് പോകേണ്ട ആവശ്യമില്ല. ഫ്രീ മ്യൂസിക്, ഒരു ഇംഗ്ലീഷ് മ്യൂസിക്കാണ്. അതിൽ വോക്കലും ബാക്ക്ഗ്രൗണ്ടും വളരെ വളരെ വ്യക്തമായിട്ട് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു ഫ്രീ മ്യൂസിക്കാണ്, അത് ഞാനിവിടെ അപ്ലോഡ് ചെയ്യുകയാണ്. സ്റ്റംബിൾ ഫ്രം ഗ്രേസ് എന്ന് പറഞ്ഞിട്ട് ഇതാ, അതിവിടെ ഞാൻ ഇൻപുട്ടിൽ കൊടുത്തു കഴിഞ്ഞു. ഇനി ഔട്ട്പുട്ട് ഫോൾഡർ ഞാൻ എടുക്കുകയാണ്. ഇവിടെ തൽക്കാലം ഞാൻ ഡെസ്ക്ടോപ്പിലേക്ക് ഞാൻ മുൻപ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആ ഡെസ്ക്ടോപ്പ് ഇവിടെ കിടക്കുന്നുണ്ട്, അത് തന്നെ ബൈ ഡിഫോൾട്ടായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ആ ഡെസ്ക്ടോപ്പിലേക്ക് ഞാൻ അതിനെ സേവ് ചെയ്യണം. ഇനി നമുക്കിവിടെ ചൂസ് പ്രോസസ് മെത്തേഡ്, അതിന് പല മെത്തേഡ്സ് അവർ പറയുന്നുണ്ട്. ഇപ്പോൾ അതിൽ നമുക്കിവിടെ കാണാം V R architecture, M D X net, അങ്ങനെ കുറേ മെത്തേഡ്സ് ഉണ്ട്. ഞാനിവിടെ എം ഡി എക്സ് നെറ്റാണ് എടുക്കുന്നത്. കാരണം ഇവിടെ U V R M D X net എന്ന് പറഞ്ഞിട്ട് എം ഡി എക്സ് നെറ്റ് മോഡലുണ്ട്. അത് മാത്രമേ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഇതൊരു ഓപ്പൺ സോഴ്സ് ഫ്രീ സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഡെവലപ്പേഴ്സ് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടല്ല, ഇതിൻ്റെ പ്രോസസ്സിങ്ങിലും ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിലും ഇങ്ങനെയുള്ള പ്രോഗ്രാംസിൻ്റെ എല്ലാം ഇമ്പ്രൂവ്മെൻറ്റിൽ അവർ ധാരാളം കോൺട്രിബ്യൂഷൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അഡീഷൻസ് ഒക്കെ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ പുതിയ ഫീച്ചേഴ്സ് എല്ലാം അതിൽ അപ്ഡേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. നമ്മൾക്കും അങ്ങനെ ചെയ്യാം. നിങ്ങൾ അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, പ്രോഗ്രാമിംഗ് ഒക്കെ അറിയാവുന്ന ഒരാളാണെന്ന് തീർച്ചയായിട്ടും നമുക്കും ഇതിൽ ചെയ്യാം, അതിൻ്റെ ഓപ്പൺ സോഴ്സ് ഫയൽ ഉപയോഗിച്ചുകൊണ്ട്. എനിവേ, നമ്മുടെ വിഷയം അതല്ലല്ലോ. അപ്പോൾ ഇത് ഞാനിവിടെ U V R M D X net select ചെയ്തു. എന്നിട്ട് ഇവിടെ ഒരു ചില ഓപ്ഷൻസ് ഉണ്ട്. സെഗ്മെന്റ് സൈസ് അത് ടു ഫിഫ്റ്റി സിക്സ്, അതങ്ങനെ കിടന്നോട്ടെ, നമുക്കതിൽ കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഏത് ഫോർമാറ്റ് നമുക്ക് വേണമെന്നുള്ളത്, മ്യൂസിക് നമ്മൾ ഉപയോഗിക്കുന്ന പാട്ട് ബി ജി എം ആണ് എടുക്കുന്നതെങ്കിൽ ബി ജി എം, അല്ലെങ്കിൽ വോക്കൽ മാത്രമായിട്ട് നമുക്കിതിൽ എടുക്കാം. അപ്പോൾ വോക്കൽ മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഏത് ഫോർമാറ്റ് നമുക്കത് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. നോർമലി എല്ലാവരും എം പി ത്രീ ആണ് എടുക്കുന്നത്, കാരണം ഫയൽ സൈസ് കുറവായിരിക്കും. പക്ഷേ കുറച്ച് ക്വാളിറ്റിയും കുറയും. സാധാരണ ഇതിൽ പാടുന്നവർക്കൊക്കെ അതൊക്കെ മതിയാവും എന്നുള്ളതുകൊണ്ട് അവർ എം പി ത്രീ ആണ് സാധാരണ എടുക്കുന്നത്. പിന്നെ അത് തന്നെയല്ല, മോസ്റ്റ് ഓഫ് the platforms ഏത് ആപ്ലിക്കേഷൻസിലും വർക്ക് ചെയ്യും എം പി ത്രീ, അങ്ങനെയും കൂടി ഉണ്ടൊരു, അതുകൊണ്ടും കൂടിയാണ് എം പി ത്രീ സെലക്ട് ചെയ്യുന്നത്. ഞാനിവിടെ ഡബ്ല്യു എ വി വേവ് ഫോർമാറ്റാണ് എടുക്കുന്നത്. ഫ്ലാക്ക് വേണമെങ്കിൽ അതെടുക്കാം. അങ്ങനെ പല മൂന്ന് ഫോർമാറ്റാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ബാക്കിയെല്ലാം അങ്ങനെ നടക്കട്ടെ. പിന്നെ ഇവിടെ ഞാൻ വോക്കൽസ് ഓൺലി രണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ അത് വോക്കൽസ് ഓൺലിയാണ് കിടക്കുന്നത്. എനിക്ക് തൽക്കാലം ഞാൻ ഇൻസ്ട്രുമെൻ്റ് ഓൺലിയാണ് എടുക്കുന്നത്. അതാ ഇൻസ്ട്രുമെൻ്റ് ഓൺലി എനിക്ക് മതി, അത് ഞാൻ എടുക്കുകയാണ്. ഇനി ഇവിടെ സ്റ്റാർട്ട് പ്രോസസ്സ് കൊടുക്കുകയാണ്. സ്റ്റാർട്ട് പ്രോസസ്സ് അതൊരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ എടുക്കും ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ചായ കുടിച്ചു, ഇനി വേണമെങ്കിൽ കാപ്പി കുടിക്കാം, ഓക്കെ, അല്ലെങ്കിൽ ഒരു ജ്യൂസ് കുടിക്കാം, അപ്പോഴേക്കും ഇത് റെഡിയാവും. അപ്പോൾ അതിവിടെ പ്രോസസ്സായി വന്നിരിക്കുകയാണ്. നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ ഒറിജിനൽ മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ബി ജി എം മാത്രമായിട്ട് എക്സ്ട്രാക്ട് ചെയ്ത് നമുക്ക് കേട്ട് നോക്കാം. ഇതാണ് അതിൻ്റെ ഒറിജിനൽ മ്യൂസിക്.
കേൾക്കാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
If I stumble from grace, if I give in to hate, show up ragged and gray,
ഞാൻ കുറച്ച് ഫാസ്റ്റ് പ്ലേ ചെയ്യാം.
dream I was short, the only heart.
ഇതാണ് അതിൻ്റെ ഒറിജിനൽ മ്യൂസിക്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ ബി ജി എം മാത്രമായിട്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം. നമ്മളിപ്പോൾ ഈ U V R five ഉപയോഗിച്ച് എക്സ്ട്രാക്ട് ചെയ്തെടുത്ത ആ ബി ജി എം മാത്രം നമുക്കൊന്ന് കേട്ട് നോക്കാം. കണ്ടോ, അതിൻ്റെ ആ വോക്കലിൻ്റെ ഒരു തരി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ പോലെയാണ്. ഒരു തരി പോലുമില്ല. എന്നാൽ അതിൻ്റെ ബി ജി എമ്മിൻ്റെ ക്വാളിറ്റി ഒട്ട് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുമില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ആ ബി ജി എം അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് വേറെ കിട്ടിയിരിക്കുന്നത്, വോക്കൽ റിമൂവ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. ഇനി അതിൻ്റെ വോക്കൽ മാത്രമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് കേൾപ്പിച്ച് നോക്കാം. ഇപ്പം നമുക്ക് ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അതിനുള്ള സമയമില്ല. ഇതാ വോക്കൽ മാത്രമായിട്ടുണ്ട്.
If I stumble from grace, if I give in to hate, show up ragged and gray, a dollar short and a day late. If I slip through.
ഇതാണ് അതിൻ്റെ വോക്കൽ മാത്രമായിട്ട് എക്സ്ട്രാക്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ പറഞ്ഞ പോലെ ബി ജി എമ്മിൻ്റെ ഒരു തരി പോലുമില്ല, ഒരു ചെറിയ നോയ്സ് പോലും ബി ജി എമ്മിൻ്റെ അതിൽ നമ്മൾക്ക് കേൾക്കാൻ പറ്റില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് എക്സ്ട്രാക്ട് ചെയ്ത് നമുക്ക് നൽകിയിരിക്കുന്നത്. സോ ഇത്രയേ ഉള്ളൂ. ഇതിൽ വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഇത് ഞാൻ പറഞ്ഞു എ I based ആണ്, എ I ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെയാണ് ഈ ആപ്ലിക്കേഷൻ ഇത് ചെയ്ത് നമുക്ക് നൽകുന്നത്. സോ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പരീക്ഷിക്കുന്നതിന് മുമ്പായിട്ട് അത്യാവശ്യം നമ്മൾക്ക് ഇത്തിരി പാട്ടൊക്കെ പാടാൻ അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഒരു നമ്മൾക്കും ഇത് കേൾ നമ്മുടെ പാട്ട് കേൾക്കുന്നവർക്കും തൃപ്തി നൽകുകയുള്ളൂ. കാരണം ഇതിൻ്റെ ശ്രുതി, പാട്ടിൻ്റെ ഒരു ഏത് പാട്ടിൻ്റെ ആയാലും ശ്രുതി, താളം, പിച്ച്, ടെമ്പോ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്യാവശ്യം കുറച്ചൊന്ന് പാടി പഠിച്ചതിന് ശേഷം നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് മാത്രം പറയുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ പാട്ട് നന്നാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിന് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. So thank you for watching this video. Good bye.